ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി ഞായറാഴ്ച മുതൽക്ക് ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ള ഒരാഴ്ച കാലത്തിലെ ആഴ്ചഫലം. ആദ്യമായി മേടക്കൂറിൻ്റെ, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ഈ നക്ഷത്രക്കാരെ മേടക്കൂറെന്ന് പറയുന്നു. ഏരീസ് എന്നാണ് ഇംഗ്ലീഷിൽ വിളിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ജോലി അഥവാ അവരുടെ ബിസിനസ് കരിയർ സംബന്ധിച്ചിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സഹപ്രവർത്തകരും ഒക്കെയായിട്ട് ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാവും. എന്നാൽ അവർ വളരെ ബോൾഡായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്ത് അതിൽ മുന്നേറിയില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ ബിസിനസ്സിനെയോ കരിയറിനെയോ ഒക്കെ ബാധിക്കാവുന്നതാണ്. ധനപരമായിട്ട് ചില ചിലവ് കൂടുതൽ ഉണ്ടാകാവുന്ന കാലമാണ്. നിക്ഷേപങ്ങളിലും മറ്റും നിക്ഷേപിക്കുന്നവർക്ക്, ധനം നിക്ഷേപിക്കുന്നവർക്ക് കുറച്ച് സമ്മർദ്ദമുണ്ടാവുന്ന കാലമാണ്. വളരെ സൂക്ഷിച്ച് മാത്രം അത് നിക്ഷേപം നടത്തുക. ആരോഗ്യ സംബന്ധമായിട്ടും കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. ചില മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ടുണ്ടാവുന്ന അമിത ചിന്ത, അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടാവുന്ന തലവേദന മുതലായിട്ടുള്ള രോഗങ്ങൾ, ഇതൊക്കെ വരാനുള്ള സാഹചര്യമുണ്ട്. കുടുംബത്തിലാണെങ്കിലും പങ്കാളിയുമായിട്ട് ഭാര്യയുമായിട്ടും ഒക്കെ സംസാരത്തിൽ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. സംസാരത്തിൽ നിന്ന് ഉടലെടുക്കാവുന്ന ചില സംഘർഷങ്ങൾ ഉണ്ടാകാം.